മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലെ യുദ്ധം തുടങ്ങിയിട്ട് ഇന്ന് 1 വർഷം തികയുകയാണ്. ഇതുവരെ പലസ്തീനിൽ പൊലിഞ്ഞത് 42,000 ജീവനുകളാണ്. രക്തച്ചൊരിച്ചിലിൽ ലോകരാജ്യങ്ങളും UNും നേരിട്ടിടപെടാത്തതിൽ വിമർശനവും ഉയരുന്നുണ്ട്.
ഊറ്റം കൊള്ളിക്കുന്ന രഹസ്യാന്വേഷണ മികവും സൈനിക ശക്തിയുമുള്ള ഇസ്രയേൽ നോക്കി നിൽക്കെ ഹമാസ് ഭീകരർ ഇസ്രയേലിന്റെ ഇരുമ്പ് പ്രതിരോധത്തെ നിഷ്പ്രഭമാക്കി ആഞ്ഞടിച്ചിട്ട് വർഷം ഒന്ന് തികയുന്നു. ഇസ്രയേലിലെ 7ഇടങ്ങളിലാണ് പാരാഗ്ലൈഡുകളുടെ സഹായത്തോടെ ആയുധങ്ങളേന്തിയ 1000-ത്തോളം ഹമാസ് ഭീകരർ നുഴഞ്ഞുകയറിയത്. ആദ്യത്തെ ഞെട്ടലിൽ നിന്ന് കണ്ണു തുറന്ന ഇസ്രയേൽ കണ്ടത് തെരുവോരങ്ങളിൽ കുന്നുകൂടിയ മൃതദേഹങ്ങളാണ്. ഇസ്രയേൽ ശക്തമായി തിരിച്ചടിച്ചു തുടങ്ങിയതോടെ ഇടവേളകളില്ലാതെ ഗാസയുടെ ആകാശത്തു നിന്നും തീമഴ പെയ്തിറങ്ങി. ആതുരാലയങ്ങളെന്നോ അഭയാർത്ഥി ക്യാമ്പുകളെന്നോ വ്യത്യാസമില്ലാതെയായിരുന്നു ഇസ്രയേൽ സേനയുടെ വ്യോമാക്രമണവും റെയ്ഡുകളും. വർഷം ഒന്ന് പിന്നിടുമ്പോൾ 42,000-ത്തോടടുക്കുന്നു യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ എണ്ണം. അതിൽ കുട്ടികൾ 17,000, പരിക്കേറ്റവരാകട്ടെ 1 ലക്ഷത്തിലേറെ പേരും. ജനസംഖ്യയുടെ 80% പലായനം ചെയ്തു. വീടുകളും ആശുപത്രികളും സ്കൂളുകളുമടക്കം ഒരു ജനതയുടെ എല്ലാ അടിസ്ഥാന ആവശ്യങ്ങളുടെയും അടിവാരം തോണ്ടി ഇസ്രയേൽ സേന. അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ ആയിരങ്ങളാണ്. അടിസ്ഥാന വിദ്യാഭ്യാസമടക്കം നഷ്ടപ്പെട്ടത് 6.5 ലക്ഷത്തോളം കുട്ടികൾക്ക്. സഖ്യശക്തികളുടെ അടക്കം വെടിനിർത്തൽ ആഹ്വാനം തള്ളി ഐക്യരാഷ്ട്രസഭ പോലുള്ള അന്താരാഷ്ട്ര സംഘടനകളെ നോക്കുകുത്തിയാക്കിയാണ് ഇസ്രയേലിന്റെ തേരോട്ടം. ഹമാസിനെ മാത്രമല്ല, ഹമാസിന് പിന്നിൽ മുഖ്യശക്തിയായി പ്രവർത്തിക്കുന്ന ലെബനോണിലെ ഹിസ്ബുള്ള അടക്കമുള്ള ഭീകര സംഘടനകളെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുകയാണ്. ലെബനോണിൽ നിന്ന് ഒരു വർഷത്തോളമായി ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുകയാണ് ഹിസ്ബുള്ള. ലെബനോനിൽ ഹിസ്ബുള്ള ഭീകരരെ ലക്ഷ്യമിട്ട് പരിമിത ആക്രമണമെന്ന് പറയുമ്പോഴും ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങളിൽ നല്ലൊരു പങ്കും ജനവാസ മേഖലയിലേക്ക് തന്നെയാണ്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല ലെബനോണിൽ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേലിന് മേൽ ബാലിസ്റ്റിക് മിസൈൽ വർഷിച്ച് ഇറാൻ കൂടി പ്രത്യക്ഷമായി യുദ്ധമുന്നണിയിലേക്കെത്തി. ആണവായുധങ്ങളടക്കം കൈവശമുള്ള ഇറാനും ഇസ്രയേലും യുദ്ധമുന്നണിയിൽ പോരിനിറങ്ങുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധമെന്ന ആശങ്കയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് ലെബനോണിലടക്കം വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന മധ്യസ്ഥ ചർച്ചകൾക്കായി അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള സഖ്യശക്തികൾ രംഗത്തെത്തിയത്. ആക്രമണത്തിന്റെ ഓർമ്മ പുതുക്കൽ വിപുലമായി തന്നെ ആചരിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇസ്രയേൽ. ഹമാസ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച എസ്ദേറോത്തിലും നൂറുകണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായ സംഗീതോത്സവം നടന്ന റെയിം കിബുൾസിലും അനുസ്മരണ ചടങ്ങും ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. തങ്ങളുടെ രാജ്യത്തിനു നേർക്കുള്ള ഒരു തരത്തിലുള്ള ഭീഷണിയും ഇനിയും അനുവദിക്കാനാകില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ ഭീകരരെ അരിച്ചുപെറുക്കി കൊന്നു കൊല വിളിക്കുന്നുണ്ട് അവർ. ഒരുപക്ഷെ ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ഓർമ്മ പുതുക്കലിന് മുൻപ് തന്നെ ഇസ്രയേൽ ഇറാന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന അഭ്യൂഹവും ശക്തമാണ്. News desk, Amrita TV.